Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പം ഞാൻ കടയിൽ നിന്ന് വന്ന ഒരു സമയത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അനുമോളെ പിറന്നാളും കൂടിയാണ്. കൂട്ടുകാർക്ക് അറിയാലോ, ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ അതായിരിക്കും എന്നുള്ളത് കൂട്ടുകാർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവൂലേ. ഇന്ന് അനുമോളെ പിറന്നാളാണ്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ ആഘോഷങ്ങളൊക്കെ കേട്ടോ. പകലൊന്നും നമുക്ക് നടക്കൂല. അപ്പോൾ ഇതാ കടയിൽ നിന്ന് ഓട്ടോറിക്ഷയിലാണ് ഞാൻ വരലുള്ളത്. ഏട്ടൻ ബൈക്കിന് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നും ഇപ്പോൾ ഏട്ടനും കൂടി ഉണ്ടാവലുണ്ട്. കുറേ ആയിട്ടോ ഏട്ടന് ശരിക്കും പണി ഉണ്ടായിട്ട്. ഇടയ്ക്കൊക്കെ ഓരോ പണികളുണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് നന്ദു അവിടെ സെറ്റിയിൽ മൊബൈലിൽ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ പാത്രങ്ങളൊക്കെ അടുക്കളയിൽ കൊണ്ടുവച്ചു. അച്ഛനും എല്ലാവരും സഹായിക്കും കേട്ടോ. ഞാൻ വരുമ്പോഴേക്കും എല്ലാവരും വരും ഒക്കെ ഇങ്ങനെ ഇറക്കി വെക്കാൻ. നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയാലും അതൊക്കെ തിരിച്ചും കൊണ്ടുവരണ്ടേ, എന്താ വെച്ചാൽ ഒക്കെ കഴുകാനുള്ളതാണ്. പിന്നെ അതാ കേക്ക് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അല്ലോസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. നമ്മളവിടെ അടുത്ത് തന്നെയാണ് ആ താത്താൻ്റെ വീട്. അപ്പോൾ ആ താത്ത യൂട്യൂബിൽ കൂടെ എന്നെ കണ്ടിട്ട് പിന്നെ ഇവിടെ പായസ കച്ചവടം തുടങ്ങിയപ്പോൾ അവിടെ കാണാനൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല പരിചയമായി. അങ്ങനെ ആ ഒരു സ്ഥിതിക്ക് താത്താൻ്റെ അടുത്തു നിന്നാണ് ഞാൻ കേക്ക് വാങ്ങിയിട്ടുള്ളത്. താത്താക്ക് മിക്ക ദിവസങ്ങളിലും ഓർഡർ ഉണ്ട് കേട്ടോ. ശരിക്കും കട അടയ്ക്കുന്ന സമയത്ത് താത്താനെ വിളിക്കാൻ പറഞ്ഞതായിരുന്നു കേട്ടോ, കേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നേരാന്നുള്ളത്. പക്ഷേ ഞാൻ മറന്നുപോയി, പിന്നെയാണ് ഓർത്തത്. അങ്ങനെ താത്താനെ വിളിച്ച് പിന്നെ ഓരും ഓരോ മോനും കൂടി ഇവിടെ കൊണ്ടുവന്ന് തന്നു. ഏട്ടനും കണ്ണനും പോയിട്ട് റൂട്ടുമ്മ പോയി വാങ്ങി കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ അച്ഛൻ കടയ്ക്ക് വന്നേന്നു. അങ്ങനെ അച്ഛൻ ചിക്കനൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട്. ചിക്കനും പൊറോട്ടയൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് കറിയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പൂള ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അവിടെ അടുത്ത് ഇങ്ങനെ പൂള പറിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏട്ടൻ എനിക്ക് കൊണ്ടുവന്ന് തന്നിരുന്നേ. അപ്പം അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വീട്ടിൽ നിന്ന് അനിയനും മിന്നും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കടയിൽ നിന്ന് വന്ന ആകെ ഒരു തിരക്കാണ് കേട്ടോ. നമ്മൾ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണ്ടേ. പ്രത്യേകിച്ച് പായസത്തിൻ്റെ പാത്രമാകുമ്പോൾ നമ്മൾ എത്ര വൃത്തിയിൽ കഴുകിയാലും നമുക്കൊരു പേടിയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ അത് കേട് വരുമോ കേട് വരുമോ എന്നുള്ള ഒരു പേടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും തിളച്ച വെള്ളം കൊണ്ടൊക്കെ കഴുകിയിട്ട് അങ്ങനെയാണ് വെക്കൽ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ണനാണ് എടുത്തിട്ടുള്ളത്. ഈ സമയത്തൊക്കെ ഞാൻ അവിടെ പാത്രം കഴുകിയിരുന്നു. അപ്പോൾ മിന്നും അനിയനും കൂടി ഇതാ വന്നിട്ട്, അമ്മ ഇല്ല കേട്ടോ, അമ്മയില്ല, ചെറിയ അനിയൻ ഇവിടെ എല്ലാ പണി സ്ഥലത്താണ്, അച്ഛനും പണി സ്ഥലത്താണ്. അപ്പോൾ ഇവർ രണ്ടാളും ഒറ്റയ്ക്ക് വീട്ടിലുണ്ടായിരുന്നുള്ളൂ. മിന്നു വീട്ടിൽ വിരുന്ന് പോയതായിരുന്നു. ഓളൊന്ന് കൊണ്ടുവരികയാണ് കേട്ടോ നേരെ. അപ്പോൾ ഓള് നാല് ദിവസമായി നിൽക്കാൻ പോയിട്ട്. അപ്പോൾ അനിയനും പണിയുണ്ടായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഓര് വരുന്നത്. അപ്പോൾ അമ്മ ഇല്ലാത്തത് അമ്മ നാലമ്പലത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെയാണ് അമ്മയ്ക്ക് ആ ഒരു പോക്കുണ്ടായത്. അപ്പോൾ പിന്നെ ഏതായാലും അമ്മ എല്ലാം ഓല് രണ്ടാളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പിറന്നാൾ വലിയ രീതിയിൽ ആഘോഷമൊന്നും ഇല്ലയെന്ന് വിചാരിച്ചതാണ്. ഇവരോടന്നെ പറയണില്ല വിചാരിച്ചത്. എന്താ വെച്ചാൽ എല്ലാവർക്കും പണിയൊക്കെ കുറവാണ്, അപ്പോൾ ബുദ്ധിമുട്ടാവൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം മിന്നു എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഓരോട് രണ്ടാളോടും ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഒന്നും കൊണ്ടുവരണ്ട, ഞങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
പിന്നെ ഇവിടെ ചേച്ചീനോടും ഏട്ടനോടും ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടാവൂലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. അപ്പോൾ ഒരു വന്ന സമയത്ത് ഞാനവിടെ പാത്രം കഴുകിയിരുന്നു കേട്ടോ. ആകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ആ പായസത്തിൻ്റെ രണ്ട് പാത്രം കൊണ്ട് കഴുകുമ്പോഴേക്ക് അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാകുമ്പോഴേക്കും നമ്മളും ആകെ നനയും. പിന്നെ ഇതാ നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള കറൂത്തയാണിതേ. അപ്പോൾ ഇതിൻ്റെ പകുതി കഴിഞ്ഞ ദിവസം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് ഇതാ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കഴിക്കും കേട്ടോ. വേഗം വന്നാൽ അതാണ് കഴിക്കും. പിന്നെ ഞാൻ ചോറൊന്നും കഴിക്കലില്ല. പക്ഷെ ഇന്നത്തെ ദിവസം പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. എന്തെങ്കിലും പരിപാടികളാവുമ്പോൾ എല്ലാവരുടെ കൂട്ടത്തിലും ചെറുതായിട്ടൊന്ന് കൂടണ്ടേ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ മാമിയും മകനും കൂടി പല്ല് പറിക്കണ തിരക്കിലാണ്. മുന്നത്തെ ഒരു പല്ല് പോയിട്ടുണ്ട്, ഇനി അതിൻ്റെ തൊട്ടടുത്തുള്ള പല്ലും കൂടി ഇളകണുണ്ട്. അപ്പോൾ ചെറിയ അനിയൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ പിടുത്തത്തിന് പല്ല് പറിക്കും കേട്ടോ. ആ മുന്നത്തെ പല്ലോനാണ് പറിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവനാവുമ്പോൾ പിന്നെ അവനോട് കുണിയാനായിട്ട് നിൽക്കും. അപ്പോൾ അതിനങ്ങനെ സമ്മതിക്കൂല. അപ്പോൾ ഞങ്ങൾ ആ പല്ല് പറിക്കണ കാര്യങ്ങളൊക്കെ അങ്ങനെ പറയുന്നു. ഇന്നാൾ പല്ല് പറിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആ ചെറിയ അനിയൻ വന്നിട്ട് ഒരൊറ്റ പിടുത്തത്തിന് പല്ല് കയ്യിലാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ നന്ദുട്ടി മേൽ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ സോപ്പ് ഇടുകയാണ്, മേൽ കഴുകാൻ വാന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് പോനെ കുളിപ്പിക്കലുള്ളത്, മേൽ കഴുകിക്കലുള്ളത്. തല നനച്ചിട്ട് കുറേ ആയിട്ടോ, ജലദോഷമുണ്ട്, ഇടയ്ക്ക് ഓരോ ചുമയുണ്ട്. ഇപ്പോൾ പൊതുവേ ഞാനും ചൂടുവെള്ളത്തിൽ തന്നെയാണ് കുളിക്കലുള്ളത്. മേലൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ നാളെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇടയ്ക്കൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് അങ്ങനെ കുളിക്കും. അപ്പം അങ്ങനെ ദാ ഇവിടെ കേക്കൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ അപ്പോഴേക്കും മേൽ കഴുകാനൊക്കെ പോയി. അപ്പം അങ്ങനെ അമ്മ ഓരോ പണികളിലുമാണ് കേട്ടോ. അമ്മ തന്നെയാണ് ഇന്നിപ്പോൾ അടുക്കളയത്തെ എന്താ പറയുക കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞില്ലേ. വൈകുന്നേരത്തെ പരിപാടിയായിട്ടുണ്ടെങ്കിൽ ഇപ്പം അമ്മയ്ക്ക് തന്നെയാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഞാൻ വന്നിട്ട് വേണ്ടേ അല്ലെങ്കിൽ പിന്നെ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ വന്നിട്ട് ചെയ്യാന്ന് പറയും. ചിലപ്പോൾ അമ്മ അമ്മേനെ കൊണ്ട് വയ്ക്കണതൊക്കെ അമ്മ ചെയ്യും. അമ്മയ്ക്ക് പേടിയാണ്, രസം ഉണ്ടാവൂലേ രസം ഉണ്ടാവൂലേ എന്നൊക്കെ. ഇവിടെ അമ്മ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ വിളക്കും തിരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കേക്കൊക്കെ ഇവിടെ ദാ കണ്ണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നന്ദുവിൻ്റെ പിറന്നാളല്ലല്ലോ, അതുകൊണ്ട് നന്ദുവിന് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓൻ്റെത് അല്ലെങ്കിൽ പിന്നെ ഓന് ആരതായാലും ഓനതൊരു വലിയ മൈൻഡും കാര്യങ്ങളും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഓൻ്റെ പിറന്നാളാണെങ്കിൽ ഓൻ രാവിലെ തൊട്ടേ ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു സ്വഭാവം, എന്താ പറയുക, ഓൻ ചെറുതല്ലേ, ചെറിയ കുട്ടികൾ അങ്ങനെ തന്നെയാവുമല്ലോ അല്ലേ. അപ്പം അച്ഛൻ ഇങ്ങനെ നിലവിളക്ക് വെക്കണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഞാൻ അച്ഛനോട് പറയുമായിരുന്നു, നാളൊക്കെ അപ്പുറത്താണല്ലോ വെച്ചത്, ഇന്നെന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പം അച്ഛൻ ഓരോ കാര്യങ്ങൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പം അമ്മേനോട് തന്നെ ഞാൻ വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. അത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അമ്മമാരന്നെ ചെയ്യുമ്പോൾ അതൊന്ന് വേറെ തന്നെയാണല്ലോ. ഓര് ചെയ്യേണ്ട കാര്യങ്ങൾ ഓര് ചെയ്ത് തരുമ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുക. അങ്ങനെ ദാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവർക്ക് തിരിച്ചു പോകണം, ഞങ്ങൾക്കും നേരത്തെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം വേഗം ചടപടേന പരിപാടികൾ നോക്കുകയാണ്.
അപ്പോൾ ഇതാ ഇന്ന് ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല, അപ്പുറം ഇപ്പുറമുള്ള കുട്ടികളെയൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. എല്ലാവർക്കും പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും, ഇപ്പം അടുത്തല്ലേ നന്ദുവിൻ്റെ പിറന്നാൾ കഴിഞ്ഞെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഓരോട് പറയാതിരുന്നത്. നമുക്ക് ഒരാളോടായിട്ട് പറയാൻ പറ്റൂല. ഇവിടെ തറവാട്ടിൽ രണ്ടാളുണ്ട്, അപ്പുറത്ത് രണ്ട് കുട്ടികളുണ്ട്, ആശുവിൻ്റെ കൂടെ രണ്ടാളുണ്ട്, അങ്ങനെ ഒരു അഞ്ചാറ് കുട്ടികളുണ്ട്. അപ്പോൾ പിന്നെ ഓരോടൊന്നും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അനുമോക്ക് ഇഷ്ടപ്പെട്ട കേക്കാണ് കേട്ടോ. ഓക്ക് ചോക്ലേറ്റിൻ്റെ കേക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റിൻ്റെ കേക്ക് തന്നെയാണ് വാങ്ങിയത്. ഓള് വയറ് നിറച്ച് കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് എപ്പോൾ കേക്ക് വാങ്ങുകയാണെങ്കിലും ഓള് കഴിക്കലില്ല കേട്ടോ. ഒരു കേക്കും ഓക്ക് പറ്റൂല. ഈ ചോക്ലേറ്റ് ആണെങ്കിൽ ഓള് നല്ലോണം കഴിക്കും. പിന്നെ ഞാൻ അര കിലോൻ്റെ കേക്കാണ് താത്താനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അര കിലോനിലേറെ തോന്നിയിട്ടത് വലിയ കേക്ക് തന്നെയാണ്, ഒരുപാടൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കേക്ക് ഇരുന്നാലേ നമ്മളെ നന്ദു നല്ലോണം തിന്നൂട്ടോ. ഓനത് വയറ് നിറയണത് അറിയില്ല. അങ്ങനെ തിന്നണത് അത്ര നല്ലോ നല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ കേക്ക് മതി എന്ന് പറഞ്ഞത്. അങ്ങനെ ദാ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. അപ്പം ഞാൻ അങ്ങനെ പറയായിരുന്നു, ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി, ഒരു പരിപാടി ഇല്ല എന്നൊക്കെ പറയായിരുന്നു. അപ്പം അനുമോള് എന്താ പറയുക, ഒരു സാധനം ഇങ്ങനെ കുറേ മുന്നേ പറഞ്ഞിരുന്നു കേട്ടോ, ഒരു ബൊമ്മക്കുട്ടീനെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രണ്ട് ദിവസം മുന്നേ അങ്ങാടി പോയിട്ട് അതൊക്കെ സെറ്റാക്കി പോന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പിറന്നാളിൻ്റെ അന്ന് കൊണ്ടുപോയിക്കൊണ്ട് എന്ന് പറഞ്ഞ് അവിടെ മാറ്റി വെച്ച് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് ഏട്ടനും കണ്ണനും കൂടി വൈകുന്നേരം ആകുമ്പോൾ പോയാണ്ട് അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ അകത്തേക്ക് കയറ്റിയിട്ടില്ല, പുറത്ത് വെച്ചിട്ടുണ്ട്. അകത്തേക്ക് കയറ്റിയോള് കാണൂലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മിന്നു ഇതാക്കണേ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് പൊളിച്ച് നോക്കാൻ നിന്നപ്പോഴാണ് ഏട്ടൻ ഇത് കൊണ്ടുവന്ന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ആക്ക്. ഇതെവിടെ കൊണ്ടുവന്ന് വെച്ചേന്നെ, മുറ്റത്താണോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കേട്ടോ. ഓക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കുറേ ആയി പറയണേ, എൻ്റെ അത്രയും വലുപ്പമുള്ള ഒരു ബൊമ്മക്കുട്ടി എനിക്ക് വേണം, എനിക്ക് അതിൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കാനാണ്, എൻ്റെ കട്ടിൽമ കിടത്താനാണെന്നൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെ കുറേ ആയി പറയണേ. പക്ഷെ ഞാനത് വല്ലാതെ മൈൻഡ് വെച്ചിരുന്നില്ല, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങി തരേണ്ടത് അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ, ഞാനും ഏട്ടനും കൂടിയും പ്ലാൻ ഇട്ടായിരുന്നു പിറന്നാളൊക്കെ ആകുമ്പോഴേക്ക് വാങ്ങി കൊടുക്കാന്നുള്ളത്. അപ്പോൾ ഓള് വിചാരിച്ച അത്ര വലുപ്പമൊന്നും ഈ ഒരു ബൊമ്മക്കുട്ടിക്ക് ഇല്ല, ഇന്നാ ഒരു കുറച്ച് വലുപ്പം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ഞങ്ങളൊരു മൂന്നാല് കടയിൽ കയറിയിട്ട്, പൂക്കോട്ടുംപാടത്ത് മൂന്നാല് കടയിൽ കയറിയിട്ട് അവിടെ ഏറ്റവും വലിയൊരു ബൊമ്മക്കുട്ടി ഇതുള്ളൂ കേട്ടോ. വലിയതുണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു. പിന്നെ നിലമ്പൂരിക്കൊന്നും പോവാനാവൂല, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയാൽ ഉണ്ടാവുമെന്ന് അനിയനും മിന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങോട്ടൊന്നും പോവാനാവൂല എന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിയത്. ഇതിന് തന്നെ അഞ്ഞൂറ് രൂപേൻ്റെ അടുത്തായി കേട്ടോ ഇതിന് തന്നെ. അപ്പം ഇതിലും വലുതിനാവുമ്പോൾ ആയിരം ആയിരത്തിൻ്റെ മേലെയൊക്കെ വേണ്ടി വരും തോന്നണേ. എന്തായാലും ഇപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ വിചാരിച്ചിട്ട് ഓൽക്കൊരു സന്തോഷമാവുമല്ലോ വിചാരിച്ചിട്ട് ഇപ്പം ഇത് വാങ്ങിയത്.
ഇനി എപ്പോഴെങ്കിലുമൊക്കെ പൈസക്കുള്ള സമയമാവട്ടെ, അപ്പോൾ വലിയത് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇത് മതി ഇത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് ഇക്കും വേണം അങ്ങനത്തെ ഒന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയായിരുന്നു ആൺകുട്ടികൾക്ക് വേണ്ട അങ്ങനത്തെ ഒന്നും, പെണ്ണുങ്ങളാണ് അങ്ങനത്തെയൊക്കെയെന്ന് പറയുമായിരുന്നു. പിന്നെ മിന്നു ഇതാക്കണേ കുറേ എന്തോ മാലയും കൈച്ചെയിനും അതേപോലെ കമ്മൽ ക്ലിപ്പ് ഇതൊക്കെയാണ് മിന്നു വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനൊന്നും അവരോട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞതാണ്. എന്നാലും ഓല് ഫാൻസി കയറിയിട്ട് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്നോട് ചോദിക്കണ്ടായിരുന്നു കേക്ക് വാങ്ങിയോ ബൊമ്മക്കുട്ടി വാങ്ങിയോ, ഓള് കുറേ മുന്നേ പറഞ്ഞിരുന്നില്ലേ എന്നൊക്കെ മിന്നു എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇനി ഓലത് കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കേക്ക് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അതേപോലെ ബൊമ്മക്കുട്ടി ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അതൊന്നും നോക്കണ്ട, നിങ്ങളിവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ കുട്ടികളൊരു സന്തോഷത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അതൊരു ഇതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഓല അങ്ങനെ ഫാൻസിന്ന് ഒരു മാലയും കഴിച്ചതിനും അതുപോലെ കമ്മലും പിന്നെ ക്ലിപ്പും വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ നോക്കി. അതൊക്കെ ഇനി ഓണത്തിന് ഇടാന്ന് പറഞ്ഞിട്ട് വേഗം അത് മാറ്റി വെച്ച് കേട്ടോ. പിന്നെ അതാ കേക്ക് ഇപ്പോഴാണ് എല്ലാവരും കട്ട് ചെയ്ത് കഴിക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു എന്നല്ലാതെ ആരും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം മിന്നു ഇരിക്കണ കണ്ടില്ലേ, ഓൾ ഇരിക്കണ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഇനി കുറച്ചുകൂടിയും കഴിഞ്ഞാൽ കുഞ്ഞാവേനെയും പിടിച്ച് അങ്ങനെ ഇരിക്കുമല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കണത് കേട്ടോ. അങ്ങനെ അനുമോളെ പിറന്നാളും ഒരു എന്താ പറയുക കുഞ്ഞതായിട്ടൊന്ന് ആഘോഷിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അമ്മക്ക് കുഞ്ഞതാണെങ്കിലും മക്കൾക്കത് വലിയതായിരിക്കും കേട്ടോ. ഓരോ ജീവിതത്തിൽ ഓർത്തിരിക്കാൻ ഓരോ സംഭവങ്ങൾ. നമ്മളെ സമയത്തൊന്നും അങ്ങനെ പിറന്നാളും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇതൊക്കെ തുടങ്ങിയത് കേട്ടോ. എനിക്ക് തോന്നുന്നത് കൊറോണയ്ക്ക് ശേഷമാണ് ഈ ഒരു കേക്ക് മുറി പിറന്നാളാഘോഷം എന്തുണ്ടെങ്കിലും ആഘോഷങ്ങളാക്കി മാറ്റിയത് ഈ ഒരു കൊറോണയ്ക്ക് ശേഷമാണെന്നാണ് തോന്നണത്. മനുഷ്യനാകെയുള്ളൊരു കുഞ്ഞു ജീവിതമല്ലേ, അതിൽ ആഘോഷങ്ങളൊന്നും മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മനുഷ്യൻ പഠിച്ചു കേട്ടോ എന്താണ് ജീവിതം എങ്ങനെയാണെന്നുള്ളത്. ഇതൊന്നും ഒരു എന്താ സ്വരുക്കൂട്ടി വെച്ചാൽ ആരും ഒന്നും കൊണ്ടുപോകൂല എന്നുള്ളതൊക്കെ പഠിച്ചത് കൊറോണയ്ക്ക് ശേഷം തന്നെയാണ്. അതിൻ്റെ മുന്നേ ഇങ്ങനെ ഇത്ര വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്ത് ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും അത് വലിയ ആഘോഷമാക്കിയിട്ട് ഏത് ചെറിയോനും കഴിക്കും പറഞ്ഞില്ലേ. പിന്നെ അതാ ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ പൂളയും പൊറാട്ടയും ചോറും ചിക്കൻ കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ കൂട്ടാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അനിയന് ഇതാക്കണേ അതൊന്നും വേണ്ട, ഓന് അവില് മതി എന്ന് പറഞ്ഞിട്ട് തപ്പി തെരഞ്ഞ് അവിലൊക്കെ പാത്രത്തിലാക്കണുണ്ട് കേട്ടോ. അവിലും ചിക്കൻ കറി അല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓന് മാത്രമെന്നല്ല അവില് പിന്നെ ഞാൻ അവിടെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ പൂളയും പൊറാട്ടയൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നെയ്ച്ചോറാകുമ്പോൾ ഈ വന്നിട്ട് വേണ്ട ഉണ്ടാക്കാൻ, അമ്മ ഇതുവരെ നെയ്ച്ചോറ് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തേങ്ങാച്ചോറാണെങ്കിൽ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. പിന്നെ അപ്പോൾ വിചാരിച്ചു എന്നാൽ പൂള ഉണ്ടാക്കുക, പിന്നെ അത് അമ്മ ഉണ്ടാക്കുമല്ലോ, പിന്നെ പൊറാട്ടയും വാങ്ങിക്കുക, നമ്മൾ അപ്പുറത്തന്നെ തട്ടുകട ഉണ്ടല്ലോ അവിടെ നിന്ന് വാങ്ങിക്കുക വിചാരിച്ചിട്ട് അതും വാങ്ങിയത്. പിന്നെ ചിക്കനും അമ്മ കറി വെച്ചിട്ടുണ്ട്. അമ്മ ചിക്കൻ കറി വെക്കുമ്പോൾ അതിൽ കിഴങ്ങൊക്കെ ചേർക്കും കേട്ടോ. അതിന് അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു സെറ്റിയിലായിരിക്കണ കേട്ടോ, ഓന് ഇവിടെ വന്നല്ലെങ്കിലും അവിടെ ഇരുന്നാലേ വല്ലതും ഇറങ്ങുള്ളൂ കേട്ടോ. അത് കണ്ണനൊക്കെ അങ്ങനെ തന്നെയാണ്, നമുക്കും പൊതുവേ അങ്ങനെ തന്നെയാണ്. പക്ഷെ എല്ലാവരും കൂടുന്ന സമയത്ത് നമ്മളിവിടെ മേശയും ഇരിക്കും. എപ്പോഴെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ട ഈ മേശ മേശ വീട്ടിൽ നിന്ന് വാങ്ങി തന്നതാണ് കേട്ടോ. നമുക്ക് കയറിത്താമസത്തിൻ്റെ സമയത്തെ ഈ സെറ്റി മേശയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അനിയൻ അവിടെ ഇരിക്കണേ പറഞ്ഞപ്പോൾ കണ്ണനും അങ്ങോട്ട് പോയിട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതാ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ പൂളങ്ങനെ കഴിക്കലില്ല കേട്ടോ, പൊറോട്ടയും അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചക്കത്തെ പടുകൂട്ടാണ്ടായിരുന്നു. അമ്മ പൂളയും ചേമ്പന്തണ്ടും കറൂത്തൊക്കെ ഇട്ടിട്ട് പടുകൂട്ടാൻ വെച്ചിരുന്നു. അപ്പോൾ അതൊരിത്തിരി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കഴിക്കും കേട്ടോ. ചിക്കനും മീനൊക്കെ നമുക്ക് കറി വെച്ചത് കഴിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അത് എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അവലും കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ പടുകൂട്ടാൻ നിന്നപ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞു. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കൺട്രോൾ ചെയ്തിട്ടേ കുറച്ച് വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കൂട്ടുകാർക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ വെയിറ്റ് മെഷീൻ ഉണ്ട്, ഞാൻ അയിമേ നോക്കലുണ്ട് കേട്ടോ. ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ നോക്കലുണ്ട്. അപ്പോൾ കുറേശ്ശെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എത്രത്തോളം മുന്നോട്ട് പോകുന്നൊന്നും എനിക്കറിയില്ല. പോണവരെന്തായാലും പോട്ടെ. ഇപ്പം എന്തായാലും രാത്രി ഫുഡ് കഴിക്കാത്തോണ്ട് തന്നെ ശരീരത്തിന് നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവർ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവരോട് വേഗം പോവാൻ പറയുക, ഞാൻ രാത്രിയായില്ല, ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ഫുഡ് കഴിക്കലും കൂടിയും കഴിയുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അപ്പോൾ പിന്നെ ഞാൻ അത് നോക്കണ്ട, ഞങ്ങൾ നടന്നോളൂ എന്ന് പറയുമായിരുന്നു. അങ്ങനെ ദാ മിന്നു എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ ഓരിവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കേട്ടോ. ഇവിടേക്ക് അല്ലെങ്കിൽ കടയ്ക്കെങ്കിലും ഇടയ്ക്ക് വരലുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോണ സമയത്തും അല്ലാതെയൊക്കെ വരലുണ്ട്. അപ്പോൾ അത്ര വലിയ വിരുന്നുകാരൊന്നല്ല, ഒരു വീട്ടുകാരൻ തന്നെയാണ് കേട്ടോ. ഇവരൊരു സ്വഭാവം എന്ന് പറഞ്ഞാലേ എത്ര വൈകിയതാണെങ്കിലും ഇവിടെ വിരുന്ന് നിൽക്കണ പരിപാടി ഇല്ല കേട്ടോ. ഇതുവരെ ഇവിടെ ഒരു രാത്രി ഉറങ്ങിയിട്ടില്ല. ഞാനത് എപ്പോഴും ഇങ്ങനെ പറയും. അപ്പോൾ പറയാ അനിയൻ പറയും, ഇവിടെ അടുത്ത് തന്നെയല്ലേ, കാര്യങ്ങൾക്ക് ഞങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന് പറയും. എന്നാലും ഇതുവരെ ഇവിടെ നിന്നിട്ടില്ല. ഇനി എന്നാ അവിടെ നിൽക്കാന്ന് എനിക്കറിയൂല. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകും, അതന്നെ വലിയ ഭാഗ്യം. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ കുറച്ച് കേക്കൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡൊന്നും കൊടുത്തയച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കണ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അതാ കേക്ക് മാത്രമാണ് ഞാൻ കൊടുത്തയച്ചത്. അപ്പോഴെ വർത്താനം പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വിചാരിച്ചത് നമ്മളെ കിച്ചൂസ് കുറുമ്പി ദീപചേച്ചി കുറച്ച് കുറച്ച് തുണി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. മുറിച്ച് വാങ്ങിക്കണ ആ തുണിയില്ലേ, നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ പറ്റണേ, അപ്പോൾ അത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ രണ്ട് മൂന്ന് ജോഡി വാങ്ങിയിട്ടുണ്ട് കേട്ടോ, മുറിച്ചിങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മിന്നുവിനും അമ്മയ്ക്കും കൂടി ഉള്ളതാണ്, എനിക്കുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മ വാങ്ങാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ എടുത്ത് വെക്കണ്ടല്ലോ, ഓൽക്ക് കൊണ്ടുപോയി അടുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് അത് ഓർത്തത്. അപ്പോൾ പിന്നെ വേഗം അതെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഓളിട്ട ആ ഡ്രസ്സ് ഉണ്ടല്ലോ, അതെനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ, നല്ല സുഖമുണ്ട് ഓക്കത് ഇട്ടിട്ട്. ഒരു വീർപ്പ് മുട്ടലും കാര്യങ്ങളൊന്നുമില്ല, വയറൊന്നും ഒരുപാട് അങ്ങനെ തോന്നിക്കൊന്നുമില്ല. ഇല്ലെങ്കിലും ആൾക്ക് വലിയ വയറൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞി വയറന്നെ ഉള്ളൂ. അപ്പോൾ അതേതായാലും കൊടുത്തയച്ചു. അങ്ങനെ അതാ ഒരു യാത്രയൊക്കെ പറഞ്ഞിട്ട് ഓല് പോവുകയാണ്. അപ്പോൾ ലക്കി അവിടെ കടന്നിട്ട് കൂട് പൊളിക്കുന്നുണ്ട് കേട്ടോ. അനിയനെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, ലക്കിക്ക് ഭയങ്കര സന്തോഷമാണ് ഓനെ കാണുന്നത്. ഓനും തന്നെ അങ്ങോട്ട് നല്ലോണം വർത്താനം പറയാനും കുണിയാനും ഒക്കെ പോവും കേട്ടോ. അതുകൊണ്ടാണ് ലക്കിക്ക് അങ്ങനെ. അപ്പോൾ ലക്കി ആവട്ടെ കൂടെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ അയമ്മക്ക് കിട്ടിയ സാധനങ്ങൾ ഇതാണ്. കണ്ണനൊരു മാലയാണ് കൊടുത്തിട്ടുള്ളത് ഗിഫ്റ്റായിട്ട്. പിന്നെ മിന്നു കൊണ്ടുവന്നിട്ടുള്ള മാലയും കൈച്ചേനും കമ്മലും ക്ലിപ്പും പിന്നെ ഇതാ ഏട്ടൻ വാങ്ങി കൊടുത്തിട്ടുള്ള ബൊമ്മക്കുട്ടിയും. ഇതൊക്കെയാണ് അനുമോക്ക് സമ്മാനം കിട്ടിയിട്ടുള്ളത്. എന്തായാലും ബൊമ്മക്കുട്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു കളർ എനിക്ക് നല്ലോണം ഇഷ്ടമായി. വേറൊരു കടയിൽ ഇതിൻ്റെ ഒരു ചന്ദന കളർ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടമായില്ല. പക്ഷേ ഈ ഒരു മെറൂൺ കളർ എനിക്ക് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞു പോന്നിരുന്നത്. ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു കിട്ടൂലേ ആർക്കെങ്കിലും കൊടുക്കുമോ എന്നുള്ളത്. പക്ഷെ നമ്മൾ പറഞ്ഞു പോരുകൊണ്ട് അവരത് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ എന്തായാലും നമ്മളെ കുഞ്ഞു പിറന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് പൊറാട്ടയും ബാക്കിയിരിക്കുന്നുണ്ട്, ചിക്കൻ കറിയുണ്ട്, അതേപോലെ തന്നെ പൂള ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇനി ചായക്ക് കടിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ കടത്തട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ടു. അനുമോളെ ബൊമ്മക്കുട്ടീനെയൊക്കെ ഓളോളെ കട്ടിൽമ കൊണ്ടുപോയി കടത്തിയിട്ടുണ്ട്. അമ്മയും അച്ഛനൊക്കെ ഇതാക്കണേ ചോറിനലും ഗുളിക കുടിക്കലും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ രണ്ടാളും കടന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഇവിടെ കിടക്കാനുള്ള പരിപാടി തന്നെയാണ്. എന്നും എങ്ങനെയൊക്കെ പോയാലും പതിനൊന്ന് മണി കഴിയും കേട്ടോ ഞങ്ങൾ കിടക്കാൻ. പിന്നെ നാല് മണി കഴിഞ്ഞ് നമ്മൾ അലാറം അടിക്കുകയും ചെയ്യും. പിറന്നാളാണെന്നുള്ളത് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ വിഷസ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയേ. അപ്പോൾ ഒരുപാട് നന്ദി. Thank.